ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും സന്നിധാനത്ത്. വാതിൽപ്പടിയിലെ സ്വർണം കവർന്ന കേസിലെ പരിശോധനയ്ക്കായാണ് സന്നിധാനത്തെത്തിയത്. രണ്ടാമത്തെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പ്രത്യേക സംഘം ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ഡി ബിനോയിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. ബിനോയ്, എങ്ങനെ പുരോഗമിക്കുന്നു പരിശോധനാ നടപടികൾ?
കാളിദാസ്, അല്പസമയം മുമ്പാണ് പ്രത്യേക അന്വേഷണ സംഘം CIയുടെ നേതൃത്വത്തിൽ ശബരിമല സന്നിധാനത്തേക്ക് പോയത്. പ്രധാനമായും ഇതിലെ ആദ്യം നടന്ന കൊള്ള എന്ന് പറയുന്നത് അല്ലെങ്കിൽ മോഷണം എന്ന് പറയുന്നത് സ്വർണ്ണ പാളിയല്ല, കട്ടിളപ്പാളിയിൽ നടത്തിയ വിവാദപരമായ നീക്കങ്ങളായിരുന്നു. അന്ന് ആ കട്ടിളപ്പാളിയിൽ ഇത് സ്വർണം പൊതിയുന്നതിന് വേണ്ടി നിർദ്ദേശം നൽകിയത് എൻ വാസു ആയിരുന്നു എന്നായിരുന്നു ഇപ്പോഴത്തെ കണ്ടെത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ കട്ടിളപ്പാളിയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നതിനും അത് സംബന്ധിച്ചുള്ള പരിശോധനയ്ക്കും വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ശബരിമല സന്നിധാനത്തേക്ക് പോകുന്നത്. ഇതിൽ പ്രധാനമായും ഇതിന്റെ ഒരു കാലപ്പഴക്കം, എത്ര പവനോളം സ്വർണം നഷ്ടമായി കാണും, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊരു അന്വേഷണം അനിവാര്യമാണ്. അതുകൊണ്ട് ശബരിമലയിൽ പോയി അത് സംബന്ധിച്ച അന്വേഷണം നടത്തിയതിന് ശേഷമായിരിക്കും ഇനി എൻ വാസുവിനെ കൂടുതലായി ചോദ്യം ചെയ്യുക. ആ ചോദ്യം ചെയ്യലിനും തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് തന്നെ ഒരു സംഘം തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വരും. നാളെ എൻ വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ കട്ടിളപ്പാളി വിവാദത്തിൽ മൂന്നാം പ്രതിയാണ് എൻ വാസു. കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് ചെയ്തപ്പോൾ നൽകിയ റിമാൻഡ് റിപ്പോർട്ടിലാണ് എൻ വാസു കേസിലെ മൂന്നാം പ്രതി എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ശബരിമല സന്നിധാനത്തേക്ക് പ്രത്യേക അന്വേഷണ സംഘം പോകുന്നത്. കാളിദാസ്.
ശരി, ഡി ബിനോയിയാണ് വിവരങ്ങൾ നൽകിയത്.